ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു ഉള്ളിക്കറി തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പാണേ. അപ്പം നമ്മളതിനാവശ്യത്തിന് ഉള്ള ഉള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ ചിരണ്ടി, അതിന് ഞാൻ മുളക് പൊടിയാണ്. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത് കഴിയുമ്പോഴേക്കും ഏകദേശം മൂത്ത് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കും. മുളക് പൊടിയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഒരു ഒരു സ്വല്പം ഒരു ഒരു അര സ്പൂണിൽ താഴെ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. ആദ്യം തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കും. അതിൻ്റെ ഒപ്പം തന്നെ മുളക് പൊടി ചേർക്കും. ഒരു സ്വല്പം മല്ലിപ്പൊടി വേണം, നമുക്കൊരു കൊഴുപ്പൊക്കെ കിട്ടുന്നതിനായിട്ട്. സ്വല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്ത് അത് നല്ല കുഴമ്പ് പാകത്തിൽ നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. മിക്സിയിലാണല്ലോ അരയ്ക്കുന്നത്. അപ്പം നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ ഈ ഉള്ളി അപ്പോഴേക്കും നന്നായിട്ട് നമുക്ക് വഴന്ന് കിട്ടും. വഴന്ന് കിട്ടിയ ഉള്ളിലേക്ക് ഉള്ളിയുടെ പാകം ഞാനിത് വഴന്ന് കറക്റ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ എടുത്ത് കാണിക്കാം. അപ്പം ആ പാകം ആ അത്രയും കറക്റ്റായിട്ട് നമുക്ക് വഴന്ന് കിട്ടി കഴിയുമ്പോഴേക്കും നമ്മൾ ആ അരപ്പ് ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമുക്കറിയാം ഉള്ളിക്കറിക്ക് അധികം ചാറ് വേണ്ട അല്ലേ, കുഴമ്പ് പാകത്തിന് ഇരുന്നാൽ മതി. ആ അരപ്പ് ചേർത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ആ പുളി പുളി ഒന്ന് പിഴിഞ്ഞെടുത്ത് പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പ് പാകത്തിനിട്ട് രണ്ടതള കരിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ഉള്ളിക്കറി റെഡിയായി. അപ്പം അതാണ് നമ്മുടെ ഉള്ളിക്കറിയുടെ റെസിപ്പി. ഇപ്പം ഞാൻ ഉള്ളി വഴറ്റാൻ വെച്ചിട്ടേ ഉള്ളൂ. ഇത് വഴന്ന് കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പം അത് ഏകദേശം വഴന്ന് കിട്ടുന്ന ആ സമയം കൊണ്ട് തേങ്ങയും വറുത്തെടുക്കണം, വറുത്ത് അരച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. ഈ ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോഴുണ്ടല്ലോ നമ്മൾ ഒഴിച്ച് ആ എണ്ണ അങ്ങനെ തന്നെ തെളിഞ്ഞു വരും. അത്രേ ഉള്ളൂ. അപ്പം ഉള്ളിക്കറി റെഡിയാക്കാനായിട്ട് ഉള്ളി ഇപ്പം ഞാൻ വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇനി തേങ്ങയൊക്കെ വറുത്തെടുത്ത് എടുക്കുമ്പോൾ ഞാൻ ആ പാകം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഉള്ളിക്കറിയുടെ ആരംഭം. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.